തിരുവനന്തപുരം പാറശ്ശാലയിൽ കടയുടെ മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്ക് മോഷ്ടിച്ചു. സ്കൂട്ടറിലെത്തിയ മോഷ്ടാവ് വാഹനം ഉപേക്ഷിച്ചാണ് അടുത്തിരുന്ന ബൈക്ക് കൊണ്ടുപോയത്. മോഷണത്തിന് CCTV ദൃശ്യം പുറത്തുവന്നു. അജീഷ് ജയകുമാർ തിരുവനന്തപുരത്തും ചേരുന്നു. അജീഷ്, വന്ന ബൈക്ക് പോരില്ല, കൊള്ളില്ല എന്ന് തോന്നിയിട്ടാണോ മറ്റൊരു ബൈക്ക് എടുത്തു പോയത്? ഈ മോഷ്ടാവ് എത്തിയ ബൈക്ക് മോഷ്ടിച്ചതാണോ?
സുഹൈൽ, എന്തായാലും ഇന്ന് രാത്രി 8:15-ഓടെയാണ് ഈ സംഭവം നടക്കുന്നത്. തിരുവനന്തപുരം പാറശാലയിലാണ്. അതായത് ഈ കോഴിവിളയ്ക്ക് സമീപത്തെ ഒരു കടയിൽ, ഒരു സ്റ്റീൽ ഫാബ്രിക്കേഷൻ കടയാണ്. ഇതിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ബുള്ളറ്റാണ് മോഷ്ടാവ് കൊണ്ടുപോയത്. ഈ മോഷ്ടാവ് ഒരു ചുവന്ന ആക്റ്റീവയിലാണ് ഇവിടേക്ക് എത്തിയത്. ഈ ആക്റ്റീവ ഈ കടയ്ക്ക് മുന്നിൽ പാർക്ക് ചെയ്തതിനു ശേഷം അടുത്തിരുന്ന ബുള്ളറ്റ് കൊണ്ടുപോവുകയായിരുന്നു. ഈ ബുള്ളറ്റിന്റെ ഉടമ തൊട്ടടുത്ത കടയിൽ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം തിരിച്ചെത്തിയപ്പോഴേക്കും ബുള്ളറ്റ് കാണാനില്ല. CCTV പരിശോധിച്ചപ്പോഴാണത് മോഷണം പോയതാണെന്ന് വ്യക്തമായത്. ഉടൻ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ, പാറശാല പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ഈ ബുള്ളറ്റ് അരുണിന്റെ പേരിലുള്ള, പാറശാല സ്വദേശി അരുണിന്റെ പേരിലുള്ളതാണ് ബുള്ളറ്റ്. ഈ മോഷ്ടാവ് കൊണ്ടുവന്ന ഈ ആക്റ്റീവ തമിഴ്നാട് രജിസ്ട്രേഷൻ വാഹനമാണ്. ഇത് മോഷ്ടിച്ചതാണെന്നാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത്. എന്തായാലും പോലീസ് ഈ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
മോഷ്ടിച്ചെന്ന് സംശയിക്കുന്ന സ്കൂട്ടറിലെത്തി ബുള്ളറ്റ് കൊണ്ടുപോയ മോഷ്ടാവിന്റെ വാർത്തയുടെ വിശദാംശങ്ങൾ അജീഷ് ജയകുമാർ നൽകിയത്. എന്തായാലും സ്കൂട്ടറിൽ വരുന്നു, യാത്ര സുഖകരമല്ലെന്ന് തോന്നുന്നു, ബുള്ളറ്റ് കാണുന്നു, എടുത്തു പോകുന്നു. എന്തായാലും പ്രതിയെ പിടികൂടുമെന്ന് പ്രതീക്ഷിക്കാം.